പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജയമോഹിനി ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ഷെയർ ചലഞ്ച് നടത്തി. സോഷ്യൽ മീഡിയയിൽ ഫിറോസ് കുന്നുംപറമ്പിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഷെയർ ചെയ്തായിരുന്നു ചലഞ്ച്.
നമ്മളൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ ഈ കുട്ടികളെ നമുക്ക് ഒഴിവാക്കാനാവില്ല, അവരെ ചേർത്ത് പിടിക്കണം. അവരുടെ അമ്മയുടെ ശ്വാസകോശം റീപ്ലാന്റ് ചെയ്യണം, അല്ലെ, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. അപ്പോൾ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ പറഞ്ഞ പൈസ വേണം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഈ വീഡിയോ ഓടിയിട്ട് പോലും വേണ്ടത്ര ക്യാഷ് ആയിട്ടില്ല. അതിൻ്റെ ഒരു നാലിലൊന്ന് പോലും ഇതുവരെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. കാരണം ഓണവും അതേപോലെ തന്നെ നബിദിനൊക്കെ വന്നതോട് കൂടിയിട്ട് മറ്റു വീഡിയോകൾ അതിൻ്റെ മേലെ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പർപ്പസ്ഫുള്ളി നമ്മൾ കൽപ്പിച്ച് കൂട്ടി ഇരുന്നു കൊണ്ട് ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം. കമൻറ്റിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ കുട്ടികൾ നമ്മളെ കുട്ടികളാണ്. അപ്പോൾ ഇത് അർഹതയുള്ള കേസാണ് എന്നുള്ളത് ഈ ലോകം അറിയണം, ലോകത്തിനെ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത മറ്റാരേക്കാളും ആർക്കാണ്? നമുക്കാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, വരാൻ വേണ്ടി പറഞ്ഞത്. ഇന്നത്തെ നല്ലൊരു ദിവസത്തിൽ നല്ലൊരു ദിവസത്തിൽ ഓണം ആഘോഷമൊക്കെ ഉള്ള ഒരു ദിവസത്തിൽ ഒരു നല്ല ടേണ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്, ഒരു നല്ല പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. അതിന് ടെക്നിക്കലായിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ശ്രീ ഫവാസ് നിങ്ങളോട് പറയും, വന്ന് കേൾക്കുക.
തങ്ങളുടെ സഹപാഠികളായ വിദ്യാർത്ഥികളുടെ അമ്മയായ ജയമോഹിനിയുടെ ശ്വാസകോശം മാറ്റിവെക്കുന്ന സർജറിക്കായി പണം കണ്ടെത്താൻ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനാണ് ഷെയർ ചലഞ്ച് നടത്തിയത്. ഉത്രാടനാളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കുട്ടികൾ ഒന്നര മണിക്കൂറോളം വിരൽ ചലിപ്പിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളിലേക്കാണ് സന്ദേശം എത്തിക്കാൻ സാധിച്ചത്. അധ്യാപകരായ V P Zubair, P M Sheeja, P K Vineetha, P Sheeja എന്നിവരും കമ്മിറ്റി ഭാരവാഹികളായ റാഫി മോഡേൻ, മുണ്ടശ്ശേരി അഷ്റഫ്, ഫവാസ് ചുള്ളിയോട്, ബാദുഷ, മനു തുടങ്ങിയവരും സംബന്ധിച്ചു.
ഓണം ആയിട്ട് പോലും അല്ലെങ്കിൽ ഒന്നാം ഓണമായിട്ട് പോലും അവധി അനുഭവിക്കേണ്ട കുട്ടികൾ ഇവിടെ വന്നിരിക്കുകയാണ്. അവരുടെ സഹപാഠികളായിട്ടുള്ള ഗൗതമിൻ്റെയും അതേപോലെ തന്നെ ഗൗരിയുടെയും അമ്മ ജയമോഹിനി ഇന്ന് അത്യാസന്ന നിലയിൽ നമുക്കൊക്കെ അറിയുന്നത് പോലെ ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ ആണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. സഹോദരിയുടെ ചികിത്സാർത്ഥം നമ്മൾ കഴിഞ്ഞ ദിവസം പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ അത് ഷെയർ ചെയ്യുകയും അതേപോലെ തന്നെ അതിനെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതിന് മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് അതിൻ്റെ ആ ഒരു ഫണ്ട് അച്ചീവ് ചെയ്യുക എന്നുള്ള ഉദ്യമത്തിൽ അവധി പോലും ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളും എല്ലാ അഭ്യുദയകാംക്ഷികളും അവർക്കൊണ്ട് കഴിയുന്ന തരത്തിൽ ഇതിന് വേണ്ട ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ചെയ്യണമെന്ന് വളരെ താഴ്മയോട് കൂടിയിട്ട് അപേക്ഷിക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ ഈ കുട്ടിയാണെങ്കിൽ ഗൗതമാണെങ്കിൽ നമ്മുടെ സ്കൂളിലെ എസ് പി സിയുടെ ഒരു ബെസ്റ്റ് കേഡറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ഗൗരിയാണെങ്കിൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് പഠിക്കാൻ ഏത് സ്കൂളിൽ വേണമെങ്കിലും അവസരം കിട്ടിയിട്ട് പോലും ആ കുട്ടിക്ക് അമ്മയുടെ ഈ അത്യാസന്ന നില കാരണം, ഈ അസുഖം കാരണം ആ കുട്ടിക്ക് പഠിക്കാൻ പോവാതെ വരികയും അതേപോലെ ഇപ്രാവശ്യം വീണ്ടും പ്ലസ് വണ്ണിന് നമ്മുടെ സ്കൂളിൽ തന്നെ റീഅഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ കുട്ടിക്ക് ഇതുവരെയും ആ കുട്ടിക്ക് റെഗുലറായിട്ട് ക്ലാസ്സിൽ വരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമുക്ക് മനസ്സുള്ളവർ ഈ ഒരു ഇത് ഏറ്റെടുത്തുകൊണ്ട്, ആ കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ അവരുടെ അവരുടെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് ഈ സതുദ്യമത്തിൽ പങ്കാളികളാവണമെന്ന് വളരെ താഴ്മയോടുകൂടി വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.